മലയാളികൾക്കെന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് manju warrier. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു dileep ഇനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടുനിൽക്കുന്നതും. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju warrier. ഇപ്പോഴിതാ mohanlal ഇന് പിറന്നാൾ ആശംസകൾ അറിയിച്ച് മഞ്ജു പങ്കുവച്ച കുറിപ്പാണ് വൈറലാകുന്നത്. പുഴയ്ക്ക് പ്രായമില്ല, ഇനിയും ഞങ്ങളെ ആനന്ദിപ്പിച്ച് ഒഴുകിക്കൊണ്ടേയിരിക്കുക നിരന്തരം. ഒരുപാട് കാലം പ്രിയപ്പെട്ട ലാലേട്ട പിറന്നാൾ ആശംസകളെന്നും manju warrier കുറിച്ചു. താരത്തിന്റെ പോസ്റ്റിന് നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. mohanlal ഇന്റെ അറുപത്തിനാലാം പിറന്നാൾ ആഘോഷമാക്കിയിരിക്കുകയാണ് സിനിമാ ആരാധകരും താരങ്ങളും. കഴിഞ്ഞ ദിവസം മുതൽ സമൂഹ മാധ്യമങ്ങളിൽ പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ നിറഞ്ഞിരുന്നു. മമ്മൂട്ടി, ശോഭന, പൃഥ്വിരാജ്, സുരേഷ് ഗോപി തുടങ്ങിയ താരങ്ങളെല്ലാം mohanlal ഇന് ആശംസകൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പതിവ് പോലെ തന്നെ mohanlal ഇന്റെ പിറന്നാൾ ദിനത്തിൽ ആശംസകളുമായി മമ്മൂട്ടിയും എത്തിയിരുന്നു. കൃത്യം രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ മമ്മൂട്ടി mohanlal ഇന് പിറന്നാൾ ആശംസകൾ അറിയിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. mohanlal ഇനെ ചേർത്ത് നിർത്തി കവളിൽ ചുംബിക്കുന്ന ചിത്രമാണ് mohanlal ഇന്റെ സ്വന്തം ഇച്ചാക്ക പങ്കുവച്ചിരിക്കുന്നത്. mohanlal ഇന്റെ അറുപത്തിനാലാം പിറന്നാളിനോടനുബന്ധിച്ച് നടന്റെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ വീണ്ടും പ്രേക്ഷകരിലേക്കും എത്തുന്നുണ്ട്. ഒൻപത് ചിത്രങ്ങളാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. ഏയ് ഓട്ടോ, ഇരുവർ, ചന്ദ്രലേഖ, ആറാം തമ്പുരാൻ, തൂവാനത്തുമ്പികൾ, നരസിംഹം, his highness Abdulla, Bhramaram, Thenmavin Kombath തുടങ്ങിയ സിനിമകളാണ് റീ റിലീസ് ചെയ്യുന്നത്. തിരുവനന്തപുരം ഏരീസ് പ്ലസ് സിനിമാസിൽ മെയ് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളാണ് പ്രദർശനം. മെയ് ഇരുപതിന് ഏയ് ഓട്ടോ, ഇരുവർ, ചന്ദ്രലേഖ എന്നീ ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ഇരുപത്തിയൊന്നിന് ആറാം തമ്പുരാൻ, തൂവാനത്തുമ്പികൾ, നരസിംഹം എന്നീ സിനിമകളും ഇരുപത്തിരണ്ടിന് his highness Abdulla, Bhramaram, Thenmavin Kombath എന്നിവയും പ്രദർശിപ്പിക്കും. രാവിലെ പതിനൊന്നര, ഉച്ചയ്ക്ക് രണ്ടര, വൈകിട്ട് ആറര എന്നിങ്ങനെയാണ് പ്രദർശന സമയം. lalettan movie festival എന്ന പേരിലാണ് റീ റിലീസ് ചിത്രങ്ങൾ ചെയ്യുന്നത്. mohanlal ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എൽ മുന്നൂറ്റി അറുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം. തരുൺ മൂർത്തിയാണ് ചിത്രത്തിന്റെ സംവിധാനം. mohanlal ഇന്റെ അഭിനയ ജീവിതത്തിലെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രത്തിൽ ശോഭനയാണ് നായിക. പതിനഞ്ച് വർഷത്തിന് ശേഷം mohanlal ഉം ശോഭനയും ഒരുമിച്ചെത്തുന്ന ചിത്രമെന്ന നിലയിൽ ശ്രദ്ധ നേടിയ ചിത്രമാണിത്. അതേസമയം മഞ്ജുവാകട്ടെ അഭിനയത്തിനപ്പുറം തന്റേതായ വിനോദങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യാത്രകളും ഡ്രൈവിംഗും റൈഡിങ്ങും ഒക്കെയായി ജീവിതം ആസ്വദിക്കുകയാണ് മഞ്ജു. അതോടൊപ്പം കരിയറിലെ തിരക്കുകളിലുമാണ് നടി. തമിഴിൽ രജനികാന്തിനൊപ്പമുള്ള സിനിമ അണിയറയിൽ ഒരുങ്ങുന്നു. മലയാളത്തിൽ ഫൂട്ടേജ് ഉൾപ്പെടെയുള്ള സിനിമകളും പുറത്തിറങ്ങാനുണ്ട്. മലയാളത്തോടൊപ്പം തമിഴിലും ഇന്ന് മഞ്ജുവിന് തിരക്കേറുകയാണ്. ഇതുവരെ പുറത്തിറങ്ങിയ അസുരൻ, തുനിവ് എന്നീ രണ്ട് സിനിമകളും ഹിറ്റായി. ഇതിനോടകം തമിഴ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറാൻ മഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിലാണ് manju warrier അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ രജനികാന്തിന്റെ കൂടെ മുഴുനീള കഥാപാത്രമായി തന്നെ മഞ്ജു എത്തുന്നുണ്ട്. മാത്രമല്ല ബോളിവുഡിലേക്കും നടി ചുവടുവെക്കുന്നതായി വാർത്തകൾ വന്നിരുന്നു. മഞ്ജുവിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.